ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ക്യാരറ്റ് അരച്ച് ചേർത്ത ഒരു ദോശയുടെ റെസിപ്പി പറഞ്ഞു തരാം. ഇതിപ്പോൾ ഞാൻ രാഗിയും മില്ലറ്റും ഉഴുന്നും നല്ലതുപോലെ അരച്ചെടുത്തിരിക്കുവാണ്. ഇതിനകത്ത് ഞാൻ ഒരു 4 ക്യാരറ്റും കൂടെ അരച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അങ്ങ് അരച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. ഞാൻ അരയ്ക്കാതെയും പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട്. പക്ഷേ അതിനേക്കാളും നല്ലത് അരച്ച് ചേർത്തുണ്ടാക്കുന്ന ദോശയാണ്. ഇത് അരച്ച് ചേർത്തുണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പിയാണ്. അങ്ങനെ ഞാൻ നല്ലതുപോലെ ദോശ പരുവത്തിൽ അരച്ച് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചു. 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ തന്നെ നമുക്കിത് ദോശ ചുട്ടെടുക്കാവുന്നതാണ്, ഒരു കുഴപ്പവും വരത്തില്ല. ഇതിപ്പോൾ ഞാൻ 5-6 മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ വെച്ച ശേഷം ആണ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഉപ്പൊക്കെ ചേർത്ത് ആണ് അരച്ചിരിക്കുന്നത്. രാഗിയും മില്ലറ്റും ഇതിനകത്ത് പിന്നെ ചോറൊന്നും അരച്ചിട്ടില്ല. ക്യാരറ്റും പിന്നെ ഉഴുന്നും ഉപ്പും കൂടെ മാത്രമേ ഉള്ളൂ. ദോശ പരുവത്തിൽ അരച്ചെടുത്തിട്ടേ ഉള്ളൂ. റൂം ടെമ്പറേച്ചർ നമുക്ക് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാം. ചീനച്ചട്ടി ചൂടായ ശേഷം നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഒരു സൈഡ് നല്ലതുപോലെ വെന്ത ശേഷം മാത്രമേ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാവൂ. ഒരു സ്വല്പം നെയ്യോ വെളിച്ചെണ്ണയൊക്കെ തൂക്കി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതേപോലെ അരച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കാം. പക്ഷേ അതിനേക്കാട്ടിലും നല്ലത് അരച്ചിട്ട് ഉണ്ടാക്കുന്ന ദോശയാണ്. രണ്ടും ഞാനിവിടെ തയ്യാറാക്കി നോക്കി. എനിക്കിത് ഇങ്ങനത്തെ അരച്ചുണ്ടാക്കുന്ന ദോശയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ക്യാരറ്റ് നമ്മുടെ വയറ്റിലും ചെല്ലും, ദോശയും ചെല്ലും, ദോശയുടെ കൂട്ടത്തിൽ തന്നെ. ഇതേപോലെ തന്നെ നമുക്ക് അരി കൊണ്ട് ദോശ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ അരി അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. അരിപ്പൊടി സ്വല്പമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ പച്ചരി അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ പച്ചരി കൊണ്ടുള്ള റെസിപ്പിയൊന്നും കാണിക്കാത്തത്. അങ്ങനെ ഞാനിവിടെ ചുട്ടെടുത്തു. ഇനി ഒരെണ്ണം കൂടെ ചുടുവാണ്. ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പം തന്നെ നമ്മുടെ വയറ് നിറയും. നല്ലൊരു ഹെൽത്തി ദോശയാണിത്. അങ്ങനെ സൈഡിൽ കിടന്ന നെയ്യെല്ലാം കൂടെ ഞാൻ നടുക്കോട്ടൊന്ന് ആക്കിയതിന് ശേഷം വീണ്ടും അടുത്ത ഒരു ദോശയ്ക്കുള്ളും കൂടെ ഒഴിക്കുവാണ്. നമ്മൾ അടച്ചൊന്നും വെക്കണ്ട, സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ആ മുകളിലിങ്ങനെ നല്ലതുപോലെ കുത്ത് വന്നതിന് ശേഷം സ്വല്പം നെയ്യ് തൂക്കി കൊടുത്ത് തിരിച്ചിട്ടെടുത്താൽ മതി. നല്ല മഞ്ഞ നിറമുള്ള ദോശയാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്ര മഞ്ഞ നിറമൊന്നും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ എന്നാലും നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ടേസ്റ്റുള്ള ദോശ തന്നെയായിരുന്നു.
അങ്ങനെ നമുക്ക് അധികം പുളിക്കാതെ ദോശമാവ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എത്ര നാൾ വേണമെങ്കിലും ആ ദോശയുടെ മാവ് തീരുന്നിടം വരെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ അധികം പുളിക്കാതെ ഉണ്ടാക്കുന്ന ഒരു ദോശയുടെ മാവാണിത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ദോശയുടെ റെസിപ്പി. നിങ്ങളും തയ്യാറാക്കി നോക്കുക. ക്യാരറ്റ് അരച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള കറികളൊക്കെ കൊണ്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ചമ്മന്തിയോ ഇറച്ചിക്കറിയോ കോഴിക്കറിയോ എന്തായാലും കൊണ്ട് നമുക്ക് ഈ ദോശ കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. Thanks for watching. Bye. Super healthy ദോശയായിരുന്നു. ക്യാരറ്റ് മില്ലറ്റ് ദോശ അല്ലെങ്കിൽ carrot millet ragi dosa. Bye bye, see you soon.